ഹായ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ 5 മിനിറ്റിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ മാങ്ങ അച്ചാർ തയ്യാറാക്കാം എന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ അച്ചാറിനായിട്ട് 1 കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് വളരെ ചെറിയ രീതിയിൽ, അതായത് ഒത്തിരി ചെറുതാക്കണ്ട, നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി മാറ്റി വെച്ച മാങ്ങയിലേക്ക് 2 സ്പൂൺ ഉപ്പും അതുപോലെ തന്നെ 2 സ്പൂൺ മഞ്ഞൾ പൊടിയും നമ്മൾ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് 1.5 മണിക്കൂറോളം നമുക്ക് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വളരെ ചെറിയ രീതിയിൽ അരിഞ്ഞ് മാറ്റി വെക്കാം. കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിനോടൊപ്പം മാറ്റി വെക്കുന്നുണ്ട്. നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും താളിച്ചെടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് നല്ലോണം വഴറ്റുക. അതൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുക. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച കറിവേപ്പില കൂടിയിട്ട് നല്ലോണം വഴറ്റുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് പൊടികളിടാം. ഇപ്പോൾ നമ്മുടെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മളിവിടെ 3 സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ നേരത്തെ നമ്മൾ മഞ്ഞൾ പൊടി ചേർത്തതുകൊണ്ട് അര സ്പൂൺ കൂടെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. അര സ്പൂൺ മഞ്ഞൾ പൊടിയും 1 സ്പൂൺ കായവും 1 സ്പൂൺ നല്ല ജീരകവും കൂടെ ചേർത്ത് നല്ലോണം വഴറ്റിയതിന് ശേഷം നമ്മൾ ആ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വിനാഗിരി ഇട്ട് നല്ലോണം തിളപ്പിച്ചതിന് ശേഷം അത് നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മാങ്ങ ഇടാവുന്നതാണ്. ഇപ്പം നമ്മളവിടെ മാറ്റി വെച്ചേക്കുന്ന മാങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്തതിന് ശേഷം അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റോളം നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ അച്ചാറൊക്കെ ഒരു ഏകദേശം ഒരു പരുവമായിട്ടുണ്ട്. ഇപ്പം നല്ലവണ്ണം തിളച്ച് വന്ന മാങ്ങയിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് വെക്കാം. ഇപ്പോൾ ഇവിടെ 1 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടേക്കുന്നത്. അത് ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പാണോ എന്നൊക്കെ നോക്കിയിട്ട്, ഇപ്പോൾ ഇതിനകത്ത് ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഉപ്പ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നല്ലോണം അങ്ങ് യോജിപ്പിച്ച് വെക്കുക.
അപ്പം നമ്മൾ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ട് ഇളക്കി ഒരു 10 മിനിറ്റ് നല്ലോണം തിളയ്ക്കുന്നത് വരെ നമുക്ക് മാറ്റി വെക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം നല്ലോണം ഇപ്പം നമ്മുടെ അച്ചാറൊരു ഏകദേശം ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമുക്ക് അത് മാറ്റി വെക്കാം. നമ്മളിപ്പം മാറ്റി സ്റ്റൗവിൽ നിന്ന് മാറ്റി താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.